Hello guys, welcome to channel. അപ്പോൾ നമ്മൾ ബസ്സിൽ മേട്ടറിൽ വന്നിരിക്കുന്നത് ഒരു ബസ്സുമായിട്ടാണോ എന്ന് ചോദിച്ചാൽ ബസ്സുമായിട്ടല്ല, ഒരു മാപ്പ് പരിചയപ്പെടുത്താനാണ്. ബസ്സിൻ്റെ നമ്മൾ ഇതുവരെ പരിചയപ്പെടുത്തിയില്ല. നമ്മൾ രണ്ട് മൂന്ന് ബസ് പരിചയപ്പെടുത്തിയിരുന്നു നിങ്ങളെ. ഇപ്പോൾ ഇത് നമ്മൾ പരിചയപ്പെടുത്തി, ഇതിനെ പരിചയപ്പെടുത്തുന്ന വീഡിയോ അടുത്തതായി വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ഈ ബസ്സിൽ തന്നെ നമ്മൾ ഒരു മാപ്പ് റൂട്ടിൽ പോകാനാണ്. മാപ്പ് റൂട്ട് എന്ന് പറയുമ്പോൾ അടിപൊളി മാപ്പ് റൂട്ടൊക്കെയാണ്. അതിന് ഞാൻ ചെറുതായി ബസ്സിൽ നിന്ന് ചുമ്മാ നടുത്തറിയാൻ വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തിത്തരാം. അതായത് നമ്മുടെ ഈ ബസ്സിൻ്റെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ പുറം മൊത്തം വെള്ളയാണെങ്കിലും അകത്ത് ആളുകൾ ഇച്ചിരി പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം അകത്ത് ഗ്ലോബും ജെ ബി എല്ലും എല്ലാം ഇരിപ്പുണ്ട്. ഗ്ലോബ് കറങ്ങുന്നത് വൈപ്പർ ഇടുമ്പോഴാണ്. എല്ലാ ബസ്സിലും ലൈറ്റിങ് സിസ്റ്റമൊക്കെ വരുമ്പോൾ അങ്ങനെ തന്നെയാണ്. പിന്നീടെന്ന് പറയുമ്പോൾ വണ്ടി കാണാൻ അത്യാവശ്യം ലുക്കൊക്കെ തന്നെയുണ്ട്. അറിയാമല്ലോ, അടിപൊളിയാണ് പ്രകാശിൻ്റെ വണ്ടികളെല്ലാം. അപ്പോൾ ഇതും ഒരു പ്രകാശിൻ്റെ ഒരു വണ്ടി തന്നെയാണ്. പക്ഷേ ടാറ്റയുടെ ചിഹ്നമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വണ്ടി കാണാൻ ലുക്ക് വൈസൊക്കെ കേൾക്കുമ്പോൾ അടിപൊളിയാണ്. വെള്ളയാണ്, അതൊന്ന് മാറ്റി നിർത്തിയാൽ നമുക്ക് അടിപൊളിയാണ്. പിന്നെ ഡ്രൈവറൊക്കെ അകത്തേക്ക് വരുന്നുണ്ട്. പിന്നീടപ്പോൾ നമുക്കെന്താണ് പോയാലോ. അപ്പോൾ വണ്ടി ഇറങ്ങുക, വണ്ടി നമുക്ക് ഇറക്കുമ്പോഴേ കാണാം മൊത്തം മലയാണ്. മൊത്തം മലയെന്ന് പറയുമ്പോൾ മൊത്തം മലകളും കുന്നുകളൊക്കെ മൂടിയ ഒരു സ്ഥലമാണ് നമ്മുടെ ഈ മാപ്പ് റൂട്ടെന്ന് പറയുമ്പോൾ. അകത്തെ ക്യാബിൻ ബസ്സിൻ്റെ കാണാൻ കുഴപ്പമൊന്നുമില്ല. ക്യാബിന് ഞാൻ അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ തെങ്ങുകളും എന്താണ് ഒരു കേരള ഫീലെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ പറയാനുള്ളതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം തെങ്ങുകളൊക്കെ ഉണ്ട്. തെങ്ങുണ്ടെന്ന് വെച്ച് കേരളത്തിൻ്റെ ആ റൂട്ടാവുമെന്ന് ചോദിച്ചാൽ അപ്പോൾ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ചെറുതായിട്ട് കേരളത്തിൻ്റെയൊക്കെ ഫീല് എവിടെയൊക്കെ ഈ മാപ്പിൻ്റെ സ്ഥലത്ത് പോയപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോഴെന്ന് എന്താണ് ഒരു ഗുഹ ഗുഹയ്ക്ക് അകത്തിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇറങ്ങിയത്. ഇപ്പോഴേ പിന്നെ നമ്മൾ അടുത്തൊരു ഗുഹയ്ക്കകത്തേക്ക് തന്നെ കയറുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, അടിപൊളി സ്ഥലമെന്നൊക്കെ ചോദിച്ചാൽ സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താണ് മരങ്ങളും കുന്നുകളും മലകളും വണ്ടികളും എല്ലാം കൂടി ചേർന്ന് അടിപൊളി സ്ഥലമാണ് നമ്മൾ ബാക്കിയുള്ള മാപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇനി അങ്ങോട്ട് കുറച്ച് ഗുഹകളാണ് കേട്ടോ. ഗുഹ ഇത് കഴിയുമ്പോൾ ഗുഹ കഴിയുമ്പോൾ നമ്മൾ ഒരു പാലത്തിലേക്കാണ് ചെല്ലുന്നത്. അവിടെയാണ് കേട്ടോ എനിക്ക് പണി കിട്ടിയത്. അത് നിങ്ങൾ പുറകെ കണ്ടോളൂ. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഞാനവിടെ കണ്ടു. എന്താണ് നിങ്ങൾ ഏറ്റവും അവസാനമാണ് കാണേണ്ടത്. സ്കിപ്പ് അടിച്ച് നോക്കല്ലേ കേട്ടോ, വീഡിയോ ഫുള്ള് കണ്ടിട്ട് അത് കാണാവുള്ളൂ. അപ്പം നമ്മൾ പോവുകയാണ്. നമ്മൾ ആ വഴി കൂടെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു മുമ്പൊരു വഴി കണ്ടില്ലേ, ആ വഴി കൂടെ ആ മണ്ണിട്ട റോഡ്, ആ വഴി കൂടെ നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്. അടുത്ത് ഈ ഈ മാപ്പ് റൂട്ടിൽ കുറേ വഴികളൊക്കെ വഴികളൊക്കെ ഉണ്ട്. പക്ഷേ എന്താണ് ചില ചില പണികൾ കേട്ടോ. വണ്ടിക്ക് അപാര ബ്രേക്കാണ് കേട്ടോ.
ഇടിച്ച ബാക്ക് പോകുന്നത് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നുണ്ട്. അതെ, നമ്മൾ ഇനി അങ്ങോട്ട് കുറച്ച് ഗുഹകളൊക്കെയാണ്. ഇതും കൂടെ കഴിഞ്ഞ ഗുഹയില്ലെന്ന് ആണ് തോന്നുന്നത്. ഗുഹയില്ല കേട്ടോ. ആ ഇവിടെ വെച്ചാണ് ഇനി അങ്ങോട്ടുള്ള റൂട്ടിലാണ് എനിക്ക് പണി കിട്ടുന്നത് കേട്ടോ. നിങ്ങൾ കണ്ടറിയൂ. പിന്നീട് നമ്മൾ അടിപൊളിയായിട്ടൊക്കെ പോകുക പോവുകയാണ്. രണ്ട് സൈഡിലും മലകളും നടുക്ക് വെള്ളവും പാലവും ഫുള്ള് അടിപൊളിയാണ് കേട്ടോ. അപ്പുറത്തെ സൈഡൊക്കെ നോക്കിയാൽ മലകളെ മരങ്ങളെ എന്നും പറഞ്ഞ് നടക്കുന്ന കുറേ സ്ഥലങ്ങളുമുണ്ട്. നമ്മൾ ചിലപ്പോൾ മഴ പൊടിയുന്നുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വണ്ടി സൈഡ് ഒതുക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. മഴയൊന്നും നമുക്കൊരു വിഷയമല്ലെന്ന് പറയുകയാണ്. അപ്പോൾ വണ്ടി നമ്മൾ സൈഡ് ഒതുക്കിയിട്ടുണ്ട്. വണ്ടി ബ്ലോക്കായി കേട്ടോ. പെട്ടെന്ന് നമുക്ക് കാണിച്ചിട്ട് കയറാം. അപ്പുറത്ത് നോക്കുമ്പോഴേ മലകൾ, അതിൻ്റെ താഴെ വെള്ളമാണ് കേട്ടോ. വെള്ളം അങ്ങോട്ട് വെള്ളമില്ല, കുറച്ച് വെള്ളവും പിന്നെ കരകളാണ്. പിന്നീട് മലകളും മരക എന്താണ് മരങ്ങൾ എല്ലാം ഉണ്ട്. മലകളും മരങ്ങളും തെങ്ങുകളും എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി എടുക്കാൻ സമയം പോകുന്നുണ്ട്. ഇത് നമ്മുടെ വണ്ടി എടുക്കുന്നുണ്ട്. നമ്മൾ പോവുകയാണ്. ഇനി അങ്ങോട്ടുള്ള യാത്രയൊക്കെ അടിപൊളിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ അവസാനത്തെ യാത്ര നിങ്ങളെ നിങ്ങളല്ല എന്നെ തന്നെ എന്താണ് ഞെട്ടിച്ച് കളഞ്ഞു. കാരണം ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ റൂട്ടിൽ കൂടെ ഞാൻ വന്നിട്ടില്ല. അടിപൊളിയാണെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ പണി പാളി കേസ്. അതൊന്നും കുഴപ്പമില്ല. ഈ പോകുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ വണ്ടി വിടുകയാണ്. നമ്മൾ പോകുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പാട്ടൊക്കെ കേൾക്ക്.
அழகிய லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா, ஓ, ஓ, அழகுக்கு இவள் தான் தாய் நாடா. அழகிய லைலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா.
ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് പുറത്തത്തെ കാഴ്ചയാണ്. ഇപ്പോൾ കുറച്ചും കൂടി മഴയൊക്കെ മാറി നല്ല ക്ലിയറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിത് പോവുകയാണ്. നമ്മുടെ ബസ്സിൻ്റെ ലുക്ക് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. സെറ്റല്ലേ സെറ്റ്. നമ്മുടെ ഹണിബി എടുക്കാൻ തന്നെയാണ് ഇവിടെയാണ് വരുന്നത്. നമ്മൾ ഓടിക്കാത്ത വണ്ടിയല്ലേ നമ്മൾ ഓടി. ഓക്കെ, ഇവിടെ വണ്ടി ഇടിച്ച് നമ്മുടെ വണ്ടി ഇപ്പം ഒക്കെ പോയി. നമ്മുടെ ഇവിടെ വണ്ടി ഇടിച്ച് പോലീസൊക്കെ രണ്ടെണ്ണമൊക്കെ വന്ന് കിടപ്പുണ്ട്. ടയറൊക്കെ കിടപ്പുണ്ട് ഗെയ്സ്.
ഭയങ്കര വലിയ ഇടിയാണെന്ന് തോന്നുന്നു നടന്നത്. രണ്ട് പോലീസും വണ്ടികളൊക്കെ വന്നിട്ട് കിടപ്പുണ്ട്. ഇവിടെ ഒരു ടെമ്പോ ഉണ്ട്, നമ്മുടെ സാധനം കൊണ്ടുപോയ ടെമ്പോവും. പിന്നെ നമ്മുടെ റേസ്, ഓഹ് നമ്മുടെ പോസ്റ്റിൽ തട്ടി മറിഞ്ഞ് കിടക്കുകയാണ്. മഴയത്ത് കാറ്റടിച്ച് വല്ലതും വീണതാണെന്നാണ് തോന്നുന്നത്. ഇനി നമുക്ക് വണ്ടി എടുക്കാം. പോലീസ് കിടപ്പുണ്ട്. നമ്മൾ പോവുകയാണ്. ടയറൊക്കെ കിടപ്പുണ്ട് ഗൈസ്. ഇതാ വലിയ പ്രശ്നം നടന്നിട്ടുണ്ട്. വണ്ടികളെല്ലാം പോകുന്നുണ്ട്. പോലീസ് എന്താണ് കയറ്റി കയറ്റി വിടുന്നുണ്ട് ബ്ലോക്കൊന്നും ആവാതിരിക്കാൻ. അപ്പം നമ്മൾ വണ്ടി എടുക്കുകയാണ്. പക്ഷെ നിങ്ങൾ ആ ബ്രേക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് സ്കിപ്പ് അടിച്ചിട്ട് നോക്കിയാൽ മതി. നമ്മുടെ വണ്ടി എടുത്തപ്പോൾ ആ ബ്രേക്ക് പിടിച്ച് നമ്മുടെ വണ്ടിയുടെ ബാക്കും പോകും ഗൈസ്. ബ്രേക്ക് കുറച്ച് കൂടുതലാണ്, നമുക്ക് കുറയ്ക്കാം. അപ്പം നമ്മുടെ വണ്ടി വണ്ടി പോവുകയാണ്. നമ്മുടെ വണ്ടി ബസ് നമ്മളെ പോകുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് കാണാൻ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മൾ സ്പീഡ് അടിച്ചിട്ട് കാണിക്കുകയാണ്. നമ്മൾ ഏറ്റവും എൻഡിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാം.
இவள் மன்மத புயலா, அடடா பூவின் மாநாடா, ஓ, ஓ, அழகுக்கு இவள் தான் தாய் நாடா.
അപ്പം ഗെയ്സ് ഇതേ നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ പണി. കാരണം ഇതിനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗെയ്സ്. അവർ അടച്ചു പൂട്ടി വെച്ചേക്കുന്നു. അവിടെ വണ്ടികളെല്ലാം ബ്ലോക്കായി കിടക്കുന്നു. ഇവന്മാരൊക്കെ എന്തിനാണോ എന്തോ ഇവിടോട്ട് വന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു എന്താണ് സംഭവമാണ് പെട്ടെന്നുണ്ടായൊരു സംഭവം. ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം അവിടെ വഴി അടച്ചേക്കുവാണെന്ന് ഞാൻ ഞാൻ ഈ എന്താണ് ഈ റൂട്ട് പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും അറിയാതിരുന്നത്. അയ്യോ, ആ ഇതിനൊരു പണിയുണ്ട് ഗൈസ്. നിങ്ങൾക്ക് അറിയാമോ എന്ന് അറിയാ അറിഞ്ഞൂടാ. അറിയാത്തവർക്കാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ നമ്മൾ പോവുകയാണെങ്കിൽ നമ്മളെ വണ്ടി കയറുന്ന ഓപ്ഷനുണ്ട്. ആ വണ്ടിയുടെ അടുത്ത് നിൽക്കുന്ന വണ്ടി കയറുന്ന ഓപ്ഷൻ, ഇതിനോട് നമ്മൾ ആ രണ്ട് ഇത് രണ്ടും കൂടെ നമ്മൾ ഒരുമിച്ച് അമർത്തിയാൽ നമുക്ക് അകത്ത് കയറാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടാണ് അകത്ത് കയറി. അറിയാവുന്നവർ കാണും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞത്. ഇനി നമുക്ക് വണ്ടി അങ്ങോട്ട് ഇതേ ഒന്ന് ഒതുക്കിയിടാം. എന്നിട്ട് ഞാൻ ഒന്നും കൂടി ഇറങ്ങി കാണിച്ചു തരാം. കാരണം അങ്ങനെ ഇറങ്ങി നമ്മൾ പിന്നെയും താഴെ പോകും. ഞാൻ വണ്ടി ഒന്ന് ഒതുക്കിയിടട്ടെ ഗൈസ്. പിന്നീട് കാരണം നമ്മുടെ വണ്ടി ഒതുക്കിയിടുമ്പോൾ എപ്പോഴും നമ്മളെന്താണ് കറക്റ്റായിട്ട് തന്നെ ഒതുക്കിയിടുക. കാരണം അത് നമുക്ക് കളിക്കാനൊക്കെ ഒരു ഇത് കാണത്തുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, എനിക്കങ്ങനെയാണ്. കാരണം വണ്ടിയൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊക്കെ ഒതുക്കിയിട്ട് അങ്ങനെയൊക്കെ എന്താണ് യഥാർത്ഥ ഫീലൂടെയൊക്കെ തോന്നിയാൽ എനിക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ കറക്റ്റിനൊക്കെ ഒതുക്കിയിട്ടിട്ടുണ്ട് വണ്ടി, കണ്ടില്ലേ? അപ്പോൾ എന്താണ് പറയുന്നത്, ഞാൻ ഞങ്ങളടുത്ത് പറഞ്ഞിട്ട് കണ്ട് പിന്നെ പിന്നെ പറയുകയാണ്, ഒട്ടും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കിടിലൻ ഇതിന് പകരം ഇടാൻ വേണ്ടി നമ്മൾ എന്താണ് ഇതിന് ആളി അപ്പോൾ നമ്മൾ ഇതിന് പകരം ഇടാൻ തന്നെ വേണ്ടി നമ്മൾ ഒരു അടിപൊളി ഒരു മാപ്പുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ തന്നെ വരുന്നതായിരിക്കും ഞാൻ. അപ്പോൾ എന്താണ് നമ്മുടെ വണ്ടിയൊക്കെ ഇതേ പുറകെ കിടപ്പുണ്ട്. വൈപ്പറൊക്കെ ഉണ്ട്. വൈപ്പറിന് ചെറിയൊരു വളവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.